എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശം പകർന്ന് പാലക്കാട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. സ്ഥാനാർത്ഥികൾക്കൊപ്പമായിരുന്നു തുറന്ന വാഹനത്തിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തിയത്. ആയിരക്കണക്കിന് പ്രവർത്തകരും പാലക്കാട്ടേക്ക് ഒഴുകിയെത്തി.
കോയമ്പത്തൂരിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം പാലക്കാട് മേഴ്സി കോളേജിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തരയ്ക്ക് കോട്ടമൈതാനത്ത് നിന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള റോഡ് ഷോ ആരംഭിച്ചത്. അപ്പോഴേക്കും പാതകൾക്കിരുവശവും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. പുഷ്പാലങ്കൃതമായ തുറന്ന വാഹനത്തിലായിരുന്നു റോഡ് ഷോ. പാലക്കാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും പൊന്നാനി മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും നരേന്ദ്രമോദിക്കൊപ്പം തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു. പുഷ്പവൃഷ്ടിയോടെയും ഹർഷാരവത്തോടെയും പ്രവർത്തകർ മോദിയെ വരവേറ്റു. തിരിച്ച് കൈവീശിയും കൈകൂപ്പിയും മോദി പ്രവർത്തകർക്ക് ആവേശം പകർന്നു. കോട്ടമൈതാനത്ത് നിന്ന് തുടങ്ങിയ റോഡ് ഷോ സുൽത്താൻപേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായാണ് മോദി കേരളത്തിലെത്തിയത്. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷ വച്ചു പുലർത്തുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. തന്റെ സന്ദർശനത്തോടെ കേരളത്തിൽ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുക്കാൻ ഏറ്റെടുക്കുക കൂടിയാണ് നരേന്ദ്രമോദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.